ചുരുങ്ങിയ കാലം കൊണ്ട് തെന്നിന്ത്യയിലെ മുൻനിര നടിമാരുടെ പട്ടികയിലേക്ക് എത്തിയ അഭിനേത്രിയാണ് samyuktha menon. മലയാള സിനിമയിലൂടെയാണ് കരിയർ ആരംഭിച്ചെങ്കിലും കടുവയ്ക്ക് ശേഷം സംയുക്ത മലയാളം വിട്ട് തമിഴിലേക്കും തെലുങ്കിലേക്കും ചേക്കേറി. പവൻ കല്യാണിനൊപ്പം ഭീംല നായക് എന്ന തെലുങ്കിൽ നിന്നാണ് നടിക്ക് ഏറെ അവസരങ്ങൾ ലഭിക്കുന്നത്. പാലക്കാടാണ് സംയുക്തയുടെ സ്വദേശം. ഇരുപത്തൊമ്പതുകാരിയായ നടി ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലേക്കെത്തുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്ന സംയുക്തയുടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഫോട്ടോകൾ ആദ്യ സിനിമയ്ക്കായി പോപ്കോണിൽ എത്തിച്ചു. അന്ന് സിനിമയിൽ ചെറിയൊരു കഥാപാത്രമാണ് നടി അവതരിപ്പിച്ചത്. പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് കരിയറിലെ തന്നെ ടേണിംഗ് പോയിന്റായി മാറിയ തീവണ്ടി സംഭവിക്കുന്നത്. ടൊവിനോ തോമസിന്റെ നായികയായി തീവണ്ടിയിൽ അതിശയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവിട്ടു. പാട്ടുകൾ റിലീസായപ്പോൾ തന്നെ സംയുക്തയെ എല്ലാവരും നോട്ട് ചെയ്തിരുന്നു തുടങ്ങിയിരുന്നു. പിന്നീട് റിലീസിന് ശേഷം സിനിമയ്ക്കൊപ്പം നായികയായും ഹിറ്റായി മാറി. തീവണ്ടി എന്ന ചിത്രത്തിലെ സാരിയും ചുരിദാറും ചുറ്റിയ നാടൻ പെൺകൊടി ദേവിയിൽ നിന്നും അടിമുടി മാറ്റമാണ് ഒൻപത് വർഷത്തിനിടെ സംഭവിച്ചത്. ശരീരഭാരം കുറച്ച് ഫിറ്റ്നസ് നിലനിർത്തി ബോളിവുഡ് താരസുന്ദരിമാരെ കിടപിടിക്കുന്ന തരത്തിലുള്ള ലുക്കിലാണ് സംയുക്ത ഇപ്പോൾ. കേരളത്തിൽ വന്ന് മലയാളം മീഡിയയ്ക്ക് നടി ഒരു അഭിമുഖം കൊടുത്തിട്ട് നാളുകൾ ഏറെയായി. പക്ഷേ തമിഴ്, തെലുങ്ക് മാധ്യമങ്ങൾക്കിടയിൽ നടിയുടെ അഭിമുഖം പ്രത്യക്ഷപ്പെടാറുമുണ്ട്. അന്യഭാഷയിൽ സജീവമായപ്പോഴും തമിഴിലും തെലുങ്കിലുമെല്ലാം നടി നന്നായി കൈകാര്യം ചെയ്യും. ഇപ്പോഴിതാ ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നടി മറുപടി നൽകിയിരുന്നു. ശീലങ്ങളെക്കുറിച്ച് സംസാരിക്കവേ ഇടയ്ക്ക് മദ്യപിക്കാൻ താൽപര്യപ്പെടുന്ന ആളാണ് താനെന്ന് സംയുക്ത പറയുന്നു. വല്ലപ്പോഴും മദ്യപിക്കാനുള്ള കാരണവും സംയുക്ത അഭിമുഖത്തിൽ വിശദീകരിച്ചു. എനിക്ക് മദ്യം കഴിക്കുന്ന ശീലമുണ്ട്. ഞാൻ എല്ലാ ദിവസവും മദ്യം കഴിക്കാറില്ല. സമ്മർദ്ദമോ ഉത്കണ്ഠയോ തോന്നുമ്പോൾ ഞാൻ കുറച്ച് കുടിക്കും. അതിലും ഉപയോഗിക്കുന്നത് ഏറെയും വൈനാണ്. മദ്യപിക്കണമോ വേണ്ടയോ എന്ന് ഓരോരുത്തരുടെയും ചോയ്സാണെന്നും അതിൽ കമന്റ് ചെയ്യാൻ താൽപര്യപ്പെടുന്നില്ലെന്നും നടി കൂട്ടിച്ചേർത്തു. സിനിമയിൽ ചുവടുറപ്പിച്ച ശേഷമാണ് നിലപാടിലും വ്യക്തിത്വത്തിലും നടി കൂടുതൽ ബോൾഡായത്. പേരിൽ നിന്ന് ജാതിയോ വാലായോ മേനോൻ നടി നീക്കം ചെയ്തില്ലെന്നും ചർച്ചയായിരുന്നു. ഒമ്പത് വർഷത്തിനിടെ സംയുക്തയുടെ പേരിൽ ഉണ്ടായ ഒരു വിവാദം ഷൈൻ ടോം ചാക്കോയുടെ കേന്ദ്രകഥാപാത്രമായ ബൂമറാങ് സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു. നടി പ്രൊമോഷന് എത്താതായതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഷൈൻ ടോം ചാക്കോ ആ അതൃപ്തി പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു.